വഴുതനയിലുണ്ടാകുന്ന ഇലചുരുട്ടി പുഴുവിനെ കൊല്ലുന്ന ഒരു രീതി കണ്ടോ? നോക്കി കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വരാണ് നമ്മൾ വഴുതന കൃഷി ചെയ്യുന്നത് കണ്ടോ. അപ്പൊ നമ്മുടെ വഴുതനയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ദാ ഇതുപോലെ ഇങ്ങനെ കൂട് കണക്കുണ്ടാക്കുക. ഇപ്പൊ ഇത് നോക്കണം, നോക്കി നിറച്ച് പുഴുവായിരിക്കും. ഇതേ നോക്കി കറക്റ്റ് നോക്കണം, ദാ ഇങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് വഴുതന കണ്ടോ. നമ്മളെല്ലാവരും കീടനാശിനികൾ ഒരുപാട് ഉപയോഗിക്കും, പക്ഷെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാത്ത പ്രധാന കാരണം ഇതായിരിക്കും. ദാ അപ്പൊ ഇങ്ങനെ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കണ്ടോ. Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മളെല്ലാവരും നട്ടു വളർത്തുന്നതാണ് വഴുതന. ദാ കണ്ടില്ലേ, അപ്പൊ ഇതെല്ലാം നല്ല ഗ്രോത്തായി ഇതുപോലെ പൂക്കളും കായ്കളും എല്ലാം ആയി വരുവാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ നോക്കി, ഇവിടുന്ന് അങ്ങേയറ്റം വരാണ് നമ്മൾ വഴുതന കൃഷി ചെയ്യുന്നത്. പക്ഷെ ഒട്ടുമിക്കവർക്കും ഉണ്ടാകുന്ന വേറെ പ്രശ്നവും പ്രതിസന്ധികളുമുണ്ട്. ഇതുപോലെ ഇലയിൽ നിറച്ചും പുഴുക്കളായിട്ട് ദാ ഇങ്ങനെ ചുരുണ്ടിരിക്കും. ലാസ്റ്റ് ഇത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് എല്ലാത്തിലും മുഴുവനും പോകും. പക്ഷെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നത് പുഴുക്കളെ ഒരു ഞൊടിയിൽ എങ്ങനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാവുന്നതാണ്. ദാ ഇപ്പൊ ഞാൻ ഇവിടെ ഒരു വഴുതന ഉള്ള റിസൾട്ട് ആദ്യം കാണിച്ചു തരാം. ഈ വഴുതനെ ധാരാളമായിട്ട് പുഴുക്കളായിരുന്നു. പിന്നീട് അത് നോക്കി ഇതെല്ലാം മാറി നേരെ ലീഫ് നിവർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് ഇപ്പറേ തന്നെ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. അപ്പൊ ഞാനത് കാണിക്കുന്നതിന് മുമ്പേ ഇത് ഞാനിങ്ങ് എടുക്കുവാണ്. ഇതാ കണ്ടോ, അപ്പൊ ഈ വഴുതനെ പുഴുവിന്റെ ഒരു ആരംഭം തുടങ്ങി കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് നമ്മൾ ആ പ്രശ്നം പരിഹരിക്കണം. പക്ഷെ എനിക്കത് നിങ്ങളോട് അത് കാണിച്ചു തരുകയും ഇതിന്റെ റിസൾട്ടും എന്നാന്ന് നേരിട്ട് കാണിക്കണമെന്നാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹം. അതുപോലെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ വഴുതനയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ദാ ഇതുപോലെ ഇങ്ങനെ കൂട് കണക്കുണ്ടാക്കുക. ഇപ്പൊ ഇത് നോക്കണം, നോക്കി നിറച്ച് പുഴുവായിരിക്കും. ഇതേ നോക്കി കറക്റ്റ് നോക്കണം, ദാ ഇങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് വഴുതന കണ്ടോ. പുഴുക്കൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നുമല്ല, നോക്കി നൂറ് കണക്ക് പുഴുക്കൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പുഴുക്കൾ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കും കണ്ടില്ലേ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഈ ഇല റിമൂവ് ചെയ്ത് കളയേണ്ടവർക്ക് റിമൂവ് ചെയ്ത് കളയാം. ഞാൻ സാധാരണ രീതിയിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ, ഈ ലീഫ് ഒന്നും റിമൂവ് ചെയ്യത്തില്ല, ദാ ഇതുപോലെ ഇങ്ങോട്ട് അഴിച്ചത് ഇങ്ങനെ വിടത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു പരിഹാരം കൂടെ ഒന്ന് നോക്കാം. ഇതിൽ ആയിട്ടില്ല കണ്ടില്ലേ. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, നോക്കിയേ പുഴുക്കളെല്ലാം ഞെരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലും കൂടെ വരും. ദേ നോക്കിയാൽ കണ്ടില്ലേ, പുഴുക്കളിരിക്കുന്ന കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലും ശരിക്കും പുഴുക്കൾ ദേ കയറി കയറി വരുവാണ്. അപ്പം ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈ പുഴുക്കളെ ഞൊടിയിടയിൽ കൊന്നു കളയാന്നാണ് നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴും വെക്കുമ്പം നോക്കിയേ ഓരോ ഡിഫറൻസ്, കാരണം ഒരു നല്ല അകലത്തിൽ വേണം ഈ വഴുതന വെക്കാനായിട്ട്. കാരണം ഒരെണ്ണത്തേന്ന് പിടിച്ചാൽ പെട്ടെന്നാണ് ഈ മറ്റൊരു ഇലയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിൻ്റെ കീടനാശിനി എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കാമെന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് നമ്മളെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ കീടനാശിനി ഉണ്ടാക്കാനായിട്ട് എനിക്ക് എളുപ്പം നടക്കും കണ്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ പച്ചമുളക് അങ്ങ് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഒന്നോ രണ്ടോ എടുക്കാം, നല്ലപോലെ പഴുത്താണ് അത്രയും നല്ലത്. അതായത് കണ്ടില്ലേ, ഇതുപോലെ രണ്ട് പച്ചമുളകുണ്ട് നമുക്ക് ഈ പുഴുവിനെ കൊല്ലാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് നോക്കി, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വാഷ് വേണം, അതുപോലെ തന്നെ വിനാഗിരി വേണം. ദാ ഈ ഒരു 3 സാധനം മാത്രം മതി നമുക്ക് പുഴുവിനെ ഞൊടിയിടയിൽ കൊല്ലാം. അപ്പൊ നമ്മൾ ആദ്യം ദാ ഇവനെ ഒന്ന് ചെറുതായിട്ട് പേസ്റ്റ് ആക്കട്ടെ. ഈ രണ്ട് പച്ചമുളക് ഇതിനകത്തോട്ടിട്ട് നമുക്ക് ചെറിയൊരു ജാറില്ലതാണ്, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല പേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് അവനെ ഇങ്ങോട്ട് എടുത്ത് വെച്ച് ദാ കേട്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ ലിക്വിഡ് ഒന്ന് ഉണ്ടാക്കാം. ബാ, നല്ല രീതി നോക്കി ഡൈല്യൂട്ടാക്കി എടുത്ത് അത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ നേരെ എടുക്കേണ്ട പരിപാടി ഈ ചോർപ്പ അങ്ങോട്ട് എടുക്കുക. ഈ ചോർപ്പ വഴി വേണം, കാരണം സ്പെയറിലൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ഈ മുളകിൻ്റെ കളറ് കണ്ടില്ലേ, നോക്കി ഇത്ര അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. എൻ്റെ മുഖം വരാണ് പുകയുന്നത് ഇത് അടുത്തപ്പോഴേ. അപ്പോൾ അതിനുശേഷം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഇതിനകത്തോട്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി. ഒരു 3 ഡ്രോപ്സ് മാത്രം മതി. 1 2 3 കണ്ടോ, ഒരു 3 ഡ്രോപ്സ്. നമുക്ക് ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, ഒത്തിരി ക്ഷാരമില്ല. അതുപോലെ നമ്മൾ ഈ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, എന്നാണെന്നറിയോ, എന്തിനാണ് ഈ ഹാൻഡ് വാഷ് ഇതുപോലുള്ള സാധനങ്ങൾ ഈ ഇതുപോലുള്ള കീടനാശിനി ഉപയോഗിക്കും ചേർക്കുന്നുള്ള ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതേ ഒരു പത കണക്കായിരിക്കും. നമ്മളിതായാലും ഈ സ്പെയർ വഴി ഇതിലേക്ക് അടിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ അത് പറ്റി പിടിച്ചിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണകരം, അല്ലാതെ ഇതുകൊണ്ട് ഒരു ഗുണകരവുമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നതാ വിനാഗിരി എടുക്കുക. വിനാഗിരി ഏറ്റവും നല്ലതാണ്, നല്ല പുകച്ചിലുമുണ്ട്. ഇപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് റിസൾട്ട് കാണിച്ചു തരാം. ഇത് ഒത്തിരി ഒന്നും എടുക്കരുത് വിനാഗിരി കേട്ടോ, അത് ഒരൊറ്റ സ്പൂൺ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ഈ ഒരു സ്പൂൺ നേരെ ഇതിനകത്തോട്ട് ഒഴിക്കുക, കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുക്കാൻ പോവാണ് വീണ്ടും ഒന്നുകൂടെ. കാരണം അരിച്ചെടുക്കുന്ന രീതി എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ചോർപ്പ ഉപയോഗിച്ചുകൊണ്ടാണ് അരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കീടനാശിനികൾ ഒരുപാട് ഉപയോഗിക്കും, പക്ഷേ പെട്ടെന്ന് റിസൾട്ട് കിട്ടാത്ത പ്രധാന കാരണം ഇതായിരിക്കും. ഇതാ അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ അരിച്ചെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന വെള്ളം, കാരണം ഇത് 1 ലിറ്ററിനുള്ള ലിക്വിഡാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട രീതി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ടുള്ളത് കിട്ടണമെങ്കിൽ ഇപ്പം ഇതിൻ്റെ പെർമെൻറ്റേഷൻ നടക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളിതാ ഇത്ര ഒരു വെള്ളം ഒഴിക്കുക. എല്ലാവരും കീടനാശിനി ഉണ്ടാക്കും, പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം ഒഴിക്കും, പെട്ടെന്ന് സ്പ്രേ ചെയ്യും, ഒന്നും റിസൾട്ട് കിട്ടത്തില്ല. അത് ധൃതി വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. ഇതിപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതേ ഇപ്പം ഇത് കണ്ടല്ലോ, ഇത് കറക്റ്റായിട്ടുള്ള പ്രോസസ്സിങ്, അതായത് ഇത് കറക്റ്റ് രീതിയിൽ ഡൈല്യൂട്ടായി. ഇപ്പം ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ എടുത്ത് നമ്മുടെ സ്പെയർ നേരെ ഇങ്ങ് എടുക്കുക കണ്ടോ. ഈ സ്പെയർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ സാധാരണ ഇതിപ്പം മൂന്നാലെണ്ണം അടിക്കുന്നതുകൊണ്ട് മാത്രം എടുത്ത് നമുക്ക് വലിയ സ്പെയറൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതെപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കണം, നമ്മൾ ഓരോന്ന് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക കണ്ടോ. അപ്പം നിങ്ങളോർക്ക് ഇത് 1/2 ലിറ്റർ ഒഴിച്ചുള്ളൂ എന്ന് ഓർക്കും വെള്ളം, നമ്മൾ 1 ലിറ്റർ തന്നെ ഒഴിക്കുന്നത് കണ്ടില്ലേ. പിന്നെ പ്രത്യേക ഒരു കാര്യം ചെയ്യണം, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നിറയ്ക്കുമ്പോഴേക്കും കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ എരിവും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, കണ്ണിലൊന്നും പോകാൻ സൂക്ഷിച്ചോണം. പിന്നെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഇത് പതഞ്ഞ് പോകാനുള്ള അവസരം ഉണ്ടാകരുത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇപ്പൊ പുഴുവിനെ കൊല്ലുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്, നോക്കണം. അപ്പൊ ഇത് ഡേഞ്ചറസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് അവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് സ്പ്രേ ചെയ്താൽ കണ്ണിലൊക്കെ വീഴും. അപ്പൊ കഴിവതും സൂക്ഷിക്കുക. അപ്പൊ അതായത് കണ്ടില്ലേ, ദേ ഇതുപോലെ പുഴുക്കൾ ഒന്നും ചത്തിട്ടില്ല, ഇതെല്ലാം ജീവനുള്ള പുഴുക്കളാണ് കണ്ടില്ലേ. അപ്പൊ അത് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇതാ പുഴുക്കളെല്ലാം ദേ ഇതിനകത്തായിരിക്കുന്നു. നോക്കിയതേ, ഇത് കണ്ടല്ലോ, നോക്കി പുഴുക്കളെല്ലാം ഞെറിക്കുന്നുണ്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇലയൊന്നും കളയുന്നില്ല. സാധാരണ എല്ലാവരും ഇല വെട്ടി കളയുക, അങ്ങനെ കളയണ്ട. അങ്ങനെ കളഞ്ഞാലും നമ്മൾ ഏതെങ്കിലും ഒരു പുഴു ഇതിന് ചെവിട്ടി പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിക്കാതെ വരും, എല്ലാം തീർന്നല്ലോ എന്ന്. പിന്നീട് ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഒരാഴ്ച ശ്രദ്ധിച്ചില്ലേ മൊത്തം പോകും. അപ്പോൾ അതാ നമ്മൾ ഇവിടുത്തെ സ്പ്രേ ചെയ്യാൻ പോണേ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഉടനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നോക്കിക്കോണം, ഈ പുഴുവെല്ലാം ചത്തു പോകുന്ന കാണിച്ചു തരാം. ഇതാ നേരെ നോക്കിക്കോണം, ദേ ആദ്യമുള്ള പുഴു ചാകാൻ തുടങ്ങി. ഞാനിപ്പോൾ ഒരു കമ്പൗണ്ട് അടുത്ത് കാണിക്കാം. ഇത് എരിവായതുകൊണ്ടാണ് ആദ്യം തന്നെ ദേ പുഴുവെല്ലാം ചത്തു പോകുന്ന കാണിച്ചു തരാം. നോക്കിക്കോണം, ദേ ഇതുണ്ട്, ഇതിപ്പോൾ എരിവ് ഇതെല്ലാം കൂടെ ഉള്ളതാണ്. ദേ നോക്കിയാൽ പുഴുവൊക്കെ ഏകദേശം നോക്കി മൊത്തം തീ ചത്തുപോയി കണ്ടില്ലേ. നോക്കിയത് ഞാൻ താഴോട്ട് ഇട്ടിട്ടായിരുന്നു. ദേ പെട്ടെന്നാണ് നമുക്കിത്, ഞാൻ പറഞ്ഞില്ലേ ഒറ്റ സെക്കൻഡ് കൊണ്ടുള്ള റിസൾട്ടാണ്. ഇതുപോലെ കീടങ്ങളെ നമുക്ക് കൊല്ലാൻ സാധിക്കുക എന്നാണ് പ്രത്യേകത. ഇത് കണ്ടില്ലേ, നമ്മൾ അടിച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന് ഒന്ന് ഓടാനോ നടക്കാനോ ഒന്ന് നൂല് വഴി പോകാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ നോക്കണം, ഞാനിത് എന്നാന്ന് വെച്ചാൽ കൈ കൊണ്ട് എടുക്കാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇത് മൊത്തം ഏതാ നമ്മുടെ മുളകിൻ്റെ വെള്ളമായതുകൊണ്ട് എങ്ങനെ കണ്ണി വരാൻ തൂത്താലോ. ദേ ആ നോക്കി, ഞാൻ ഇതിനകത്തോട്ട് കാണിക്കുവാണേ. നമ്മൾ മുമ്പേ പുഴുവിനെ കണ്ടോ, അതേ ഇതെല്ലാം ചത്തിരിക്കുന്നു നോക്കി കേട്ടോ, എല്ലാം ചത്തോണ്ടിരിക്കുക കേട്ടോ. അതേ ഞാനിപ്പോൾ ഇത് കൈക്ക് എടുക്കാത്ത എന്നാന്ന് വെച്ചാൽ മുളകായണ്ട. നോക്കി, നമ്മുടെ ആ ഒരു റിസൾട്ട് കണ്ടോ, പെട്ടെന്നാണ് ദേ ഇതെല്ലാം ചത്തുപോയി. നോക്കി, ഇത് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു കീടനാശിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനാഗിരിയുടെ എഫക്റ്റും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ പോലെ നിങ്ങൾക്ക് കാന്താരി ഉണ്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ അതാ ഈ ഒരു റിസൾട്ടാണ് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടാൻ വേണ്ടി കണ്ടില്ലേ. അപ്പോൾ ഈ രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാം ഒന്നുകൂടെ കാണിച്ചു തരാം. നോക്കി, ഇവിടുത്തെ എല്ലാം ചത്തുപോയി. നോക്കി, ഇത് കണ്ടോ, ഇവിടുത്തെ എല്ലാം മുഴുവൻ ചത്തിരിക്കുക കണ്ടോ. ഇത് കണ്ടോ, ഇതുകൊണ്ട് ഒരെണ്ണം പോലും ഓടുന്നില്ല. ഞാൻ വേണം ഇതൊരെണ്ണം ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങളത്. ഇത് കണ്ടോ, ഞാൻ ഒരു പുഴുവിനെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇത് കണ്ടോ, അതിൻ്റെ ആ റിസൾട്ട് കണ്ടില്ലേ, നോക്കി അനങ്ങുന്നു പോലുമില്ല. അതായത് നമുക്ക് പെട്ടെന്നൊരു ജൈവവള കീടനാശിനി, നമ്മുടെ രാസവളമോ കീടനാശിനി ഒന്നും മേടിച്ച് നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കേണ്ട. തീർച്ചയായിട്ടും ഈ കീടനാശിനികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും, ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരെണ്ണത്തിന് നമുക്ക് ഇതുപോലുള്ള പുഴുവിൻ്റെ ആക്രമണം നമുക്കുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഇതിൻ്റെ ഡിഫറൻസ് കണ്ടില്ല, ഞാൻ ഒരേ അകലത്തിലാണ് വെച്ചിരിക്കുന്നത്, ഒന്നേ തൊടാത്ത രീതി. പിന്നെ ഇതിന് പുഴു ആകുന്നവരെ കാത്തിരുന്നതല്ല, നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും പ്രിയപ്പെട്ട കർഷകരിലേക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം. അപ്പോഴേക്ക് തീർച്ചയായിട്ടും ഇതിന് സംഭവിച്ച ഒരു രോഗം നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ കർഷക സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് മാതൃകാപരമായിട്ട് കാണിച്ചത്. അതുപോലെ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്കൊരു പറയാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ അതായത് തക്കാളിയിലുണ്ടാകുന്ന വാട്ടരോഗത്തെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കകത്ത് ഒരുപാട് കമൻറ്റ് വന്ന് ഒരുപാട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു സംഭവം കൂടി ഇതിന്റെ കൂടെ ഒന്ന് ചെറുതായിട്ട് ഇടുവാണ് കേട്ടോ. ബാ, കഴിഞ്ഞ ഞാൻ വീഡിയോ ഇട്ടത് ഇതുപോലെ വാട്ടരോഗമായിരുന്നു. അപ്പൊ തക്കാളിയിൽ ഉണ്ടാകുന്ന വാട്ടരോഗങ്ങൾ വളരെ എളുപ്പത്തിൽ മാറ്റാമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടു. ഒരുപാട് കർഷകർക്ക് പ്രയോജനപ്പെട്ടു. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചത്. ഇപ്പൊ നമ്മുടെ ഇത് ഇഷ്ടം പോലെ തക്കാളി ഇത് ഇതിന്റെ താഴെ കണ്ടില്ലേ. അതായത് ഒരു വാട്ടരോഗമില്ലൊന്നുമില്ല. നമ്മൾക്ക് ഇതിന്റെ ലീഫ് തന്നെ കാണുമ്പോൾ അറിയാം ഒരു പ്രശ്നമില്ല. അതാ ഇങ്ങോട്ട് നോക്കി, ഇതേലെല്ലാം കണ്ടോ, ഇവിടുന്ന് ഇങ്ങേറ്റം വരുന്നത് എല്ലാത്തിനും. അതായത് ഇവിടത്തിലൊക്കെ ഉണ്ടാക്കുന്നത് വലിയ തക്കാളി കണ്ടില്ലേ, ഇതിന്റെ അടിയിൽ കിടക്കുന്ന നോക്കി വലിയ തക്കാളി ഇങ്ങനെയുള്ള കണ്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങേറ്റം വരെ ഉണ്ട് നോക്കി. ഇതിലെല്ലാം ശരിക്കും പൂക്കളാണ് ഉണ്ടാകുന്നത് കണ്ടോ. അപ്പൊ ഇത് കണ്ടോ, പിന്നെ നമ്മൾ ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുന്നു. അപ്പൊ ഇതുപോലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കർഷകർ മനസ്സിലാക്കേണ്ട രീതിയിലാണ് ഓരോ വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.